അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴദ്ദേഹത്തിൻ്റെ കഷ്ടകാലമാണെന്ന് തോന്നുന്നു. കാരണം തിരിച്ചടികൾ മാത്രമേ ഇന്നേരം അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നത് മുതൽ BJP കനത്ത പ്രതിസന്ധിയിലാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. 303 സീറ്റുകളോടെ അധികാരത്തിലുണ്ടായിരുന്ന BJP വെറും 240-ലേക്ക് ഒതുക്കപ്പെടുകയും സഖ്യകക്ഷികളുടെ ബലത്തിലാണ് ഇന്ന് സർക്കാർ രൂപീകരിച്ചിട്ടുള്ളതും. അതും ഏതു നിലയിലും താഴെ വീഴാനുള്ള അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാമക്ഷേത്രത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇലക്ഷൻ പ്രചരണം നടത്താൻ UP-യിൽ ശ്രമമുണ്ടായപ്പോൾ UP-യിൽ പോലും കനത്ത പരാജയമാണ് BJPക്ക് ഉണ്ടായത്. എന്തിനു പറയണം, കൊട്ടിയാഘോഷിച്ച് പണിതീർത്ത അയോധ്യയിലെ രാമക്ഷേത്രം നിലനിൽക്കുന്ന മണ്ഡലത്തിൽ പോലും BJPക്ക് കനത്ത തോൽവിയാണ് ഉണ്ടായത്. ഫൈസാബാദിലെ BJPയുടെ തോൽവി ദേശീയ നേതൃത്വത്തെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇത്തരത്തിൽ അയോധ്യയിൽ ബാബരി മസ്ജിദിനെ പൊളിച്ചു കളഞ്ഞ് അവിടെ രാമക്ഷേത്രം പണിതാൽ ഇലക്ഷനിലെ വോട്ടുകൾ മുഴുവൻ തനിക്ക് കിട്ടും എന്നുള്ളതായിരുന്നു നരേന്ദ്രമോദിയുടെ ചിന്ത. അതുകൊണ്ട് തന്നെ ഇലക്ഷന് മുമ്പേ ക്ഷേത്രത്തിന്റെ പണികൾ അവസാനിക്കുന്നതിന് മുമ്പേ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ വരെ നടത്തിയിരുന്നു. എന്നാൽ അവിടെയും അദ്ദേഹത്തിന് തിരിച്ചടികളാണ് ഉണ്ടായത്. ഇപ്പോഴിതാ കഴിഞ്ഞ രാത്രി ഒരു വാർത്ത പുറത്തുവരികയുണ്ടായി. നരേന്ദ്രമോദിയെയും സംഘപരിവാര ശക്തികളെയും സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് ഈ ഒരു വാർത്തയിലൂടെ ഉണ്ടായിട്ടുള്ളത്. അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ച, രാംലല്ലയുടെ ശ്രീകോവിലിൽ മഴവെള്ളം വീഴുന്നു. ഈയൊരു കാര്യം പുറത്തുവിട്ടിട്ടുള്ളത് മുഖ്യ പുരോഹിതർ തന്നെയാണ്. നമുക്ക് ആ റിപ്പോർട്ടൊന്ന് നോക്കാം. പ്രാണപ്രതിഷ്ഠ നടന്ന് 6 മാസത്തിനുള്ളിൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ചോർച്ചയുണ്ടെന്ന് മുഖ്യ പുരോഹിതൻ. രാംലല്ലയുടെ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്ന ശ്രീകോവിലിലാണ് ചോരാൻ തുടങ്ങിയിരിക്കുന്നതെന്ന് മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്ര ദാസിന്റെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ക്ഷേത്രത്തിനുള്ളിലെ വെള്ളം പുറത്തു പോകാൻ വഴികളില്ലെന്നും ഇക്കാര്യം പ്രാധാന്യത്തോടെ പരിശോധിക്കണമെന്നും അദ്ദേഹം പറയുകയാണ്. മഴ കൂടിയാൽ ക്ഷേത്രത്തിലെ ആരാധന മുടങ്ങും. എന്ത് പോരായ്മയാണുണ്ടായതെന്ന് കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നമുക്കറിയാം, ജനുവരി 22-നാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടന്നത്. ഇതിനിടെ യാത്രക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതോടെ അയോധ്യയിലേക്കുള്ള വിമാനം, ട്രെയിൻ, ബസ് സർവീസുകളും വെട്ടിക്കുറച്ചു എന്നുള്ള വാർത്തകളും നമുക്ക് കാണാൻ സാധിച്ചു. പ്രത്യേക ട്രെയിൻ സർവീസ് നിർത്തിവെച്ചതും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അയോധ്യയിലേക്കുള്ള പ്രത്യേക ബസ് സർവീസ് റദ്ദാക്കിയുമെല്ലാം യാത്രക്കാരുടെ കുറവ് മൂലമാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ആവശ്യക്കാർ കുറഞ്ഞതോടെ സ്പൈസ് ജെറ്റാണ് ആദ്യമായി ഹൈദരാബാദ്, ബാംഗ്ലൂരു, പട്ന എന്നിവിടങ്ങളിൽ നിന്നും അയോധ്യയിലേക്കുള്ള സർവീസ് റദ്ദാക്കിയത്. സർവീസ് ആരംഭിച്ച് 2 മാസത്തിനിപ്പുറമാണ് തീരുമാനം. ആഴ്ചയിൽ 3 ദിവസം എന്ന നിലയിൽ ഏപ്രിൽ മാസത്തിലാണ് സ്പൈസ് ജെറ്റ് ഹൈദരാബാദിൽ നിന്നും അയോധ്യയിലേക്ക് നേരിട്ടുള്ള സർവീസ് ആരംഭിച്ചത്. ജൂൺ 1-നാണ് ഏറ്റവും ഒടുവിലത്തെ സർവീസ് നടത്തിയത് എന്നും വാർത്തകളിലൂടെ പുറത്തുവരികയാണ്.
നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം, യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടികൾ നൽകുന്ന വാർത്തകളാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വെറും 6 മാസം മാത്രമായി നിർമ്മാണം കഴിഞ്ഞ ഒരു ക്ഷേത്രത്തിൽ ഒറ്റ മഴ കൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിൽ ചോർച്ച സംഭവിച്ചത് എന്നുള്ളത് കനത്ത വീഴ്ച തന്നെയായി നമുക്കിതിലൂടെ കാണാൻ സാധിക്കും. അതിന്റെ പണികളിൽ പോലും ഇത്ര വലിയ കൃത്രിമം അവർ നടത്തിയിരുന്നു. അതുകൊണ്ടല്ലേ ഒരു മഴയ്ക്കതിന് ചോരേണ്ട അവസ്ഥയിലെത്തിയത്. എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? രാമക്ഷേത്രത്തിന്റെ ചോർച്ച, രാമക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് സംഘപരിവാര ശക്തികൾക്കുണ്ടായ തോൽവി, ഇതെല്ലാം നാം നോക്കിക്കാണേണ്ടതുണ്ട്. ഇത്തരത്തിൽ ബാബരി മസ്ജിദിനെ നമുക്ക് മറക്കാൻ സാധിക്കുന്നതല്ല. മുസ്ലിമുകളുടെ ആരാധനാ കേന്ദ്രത്തെ പൊളിച്ചുമാറ്റി അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അവരുടെ ദൈവങ്ങൾ പോലും അത് അംഗീകരിക്കുന്നുണ്ടാകില്ല. ശ്രീരാമന്റെ പേരിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ശ്രീരാമൻ അതിനെ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ഇവർ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ ദൈവങ്ങളും മറ്റു മതങ്ങളെ ബഹുമാനിക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ശ്രീരാമനും പഠിപ്പിക്കുന്നത് മറ്റു മതങ്ങളെ ബഹുമാനിക്കാൻ തന്നെയായിരിക്കണം. അത്തരത്തിൽ മറ്റു മതത്തിന്റെ ഒരു ആരാധനാലയത്തെ പൊളിച്ച് തനിക്ക് വേണ്ടി അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് യഥാർത്ഥനായ ശ്രീരാമൻ പോലും അംഗീകരിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.